Hi, good morning. 55ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു reva uppuma ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. അതിന് ഞാൻ സബോള, ക്യാരറ്റ്, കറിവേപ്പില, പച്ചമുളക്, തേങ്ങ, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ടപ്പോൾ അതിൻ്റെ അടിയിലായിപ്പോയി, അതാണ് കാണാത്തത്. നമുക്ക് വെളിച്ചെണ്ണ അടുപ്പിൽ വെക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വരുമ്പോൾ അപ്പം നമുക്ക് ഉഴുന്ന് പരിപ്പും ഒരു വത്തൽമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയും ക്യാരറ്റ്, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കറിവേപ്പില ആവശ്യം പോലെ ചേർക്കാം. അത് നന്നായിട്ട് വഴണ്ട് വരുന്നുണ്ട്. ഇത് സാധാരണ നമ്മൾ ഉപ്പുമാവ് നല്ല പൊടി പൊടന്ന് ഉണ്ടാക്കുന്നതിലും വ്യത്യസ്തമായി തമിഴ്നാട്ട് സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്. ഇച്ചിരി കുഴഞ്ഞ രീതിയിൽ തേങ്ങയും കൂടെ അതിൻ്റെ കൂടെ നമുക്ക് ആഡ് ചെയ്യാം. തേങ്ങ ഇഷ്ടമുള്ളവർ കൂടുതൽ ചേർക്കാം, കുറച്ച് മതിയെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആ വെളിച്ചെണ്ണയിൽ നന്നായി, വെളിച്ചെണ്ണ ഇച്ചിരി കൂടുതലൊഴിക്കുക, അസുഖമുള്ളവരൊക്കെ കുറച്ചൊഴിച്ചാൽ മതി. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക എല്ലാം കൂടെ. ഏകദേശം നന്നായി വഴറ്റിയെടുത്തു. നമുക്ക് ആവശ്യമായ വെള്ളം ചേർക്കാം. ഞാൻ ഒരു ഗ്ലാസ് റവയ്ക്ക് 2 ഗ്ലാസ് വെള്ളം ആ കണക്കിനാണ് ഒഴിക്കുന്നത്. പിന്നെ ഇച്ചിരി കുഴഞ്ഞിരിക്കണമെങ്കിൽ അര കപ്പ് കൂടെ ഒഴിക്കാം. ആവശ്യമായ ഉപ്പ് ചേർക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നമ്മൾ നാടൻ രീതി ചെയ്യുമ്പം നല്ല പൊടി പൊടി പുട്ട് പോലെ ഇരിക്കും. ഇത് ഇച്ചിരി കുഴഞ്ഞു വരുന്ന രീതിയിൽ. അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി കായം കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടി, ഒരു നുള്ള് കായപ്പൊടിയും കൂടെ എടുക്കണം, അപ്പോഴാണ് ടേസ്റ്റ് വരുന്നത്. ഇത് തമിഴ് സ്റ്റൈലിൽ അവർ ഉപ്മാ കിച്ചടി എന്ന് പറയും. കുറച്ച് കുഴഞ്ഞിരിക്കും, നല്ല ടേസ്റ്റിയാണ്. അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. കുഞ്ഞു പിള്ളേർക്കൊക്കെ പഴവും കൂടെ ഇട്ട് ഞെരടി കൊടുത്തു കഴിഞ്ഞാൽ നിറച്ച് കഴിച്ചോളും. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ഉപ്പുമാവ് റെഡി. എല്ലാവരും കഴിക്കാൻ വരുമോ? ബായ്.